കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പ്രീതം കോട്ടാലും ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് മോഹൻ ബഗാൻ എസ് ജിയിലേക്ക് സഹൽ അബ്ദുൽ സമദും.
സഹൽ അബ്ദുൽ സമദിനെ സംബന്ധിച്ചിടത്തോളം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ അദ്ദേഹത്തിനെ കാത്തിരിക്കുന്നത് വളരെ വലിയൊരു ദൗത്യമാണ്.
മലയാളി താരം സഹൽ അബ്ദുസമദിനെ സ്വന്തമാക്കി I S L വമ്പന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്.
കാരണം ഞാൻ ഈ ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാവില്ല, ഞാൻ വേറെ ടീമിലേക്ക് പോവുകയാണ്.
വിധിയുടെ നിയോഗത്താൽ ആ രാത്രിയിൽ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. കെ ജി എഫ് എന്ന സ്ഥലവും ജനിച്ചു, അവനും ജനിച്ചു.
മുഹമ്മദ് ഐമൻ സീസണിൽ മുഹമ്മദ് ഐമന്റെ ആദ്യ ഗോൾ പിറക്കുകയാണ്.
A lovely header. Kerala take the lead. Mohammed Aimen just guided into the bottom corner.
അലകൾ കാത്തിരിക്കുന്നത് തീരത്തെ പുൽകാനാണ്, സൂര്യൻ കാത്തിരിക്കുന്നത് ആയിൽ അസ്തമിക്കാനാണ്. ഇടിയും മിന്നലും മലകൾക്ക് പിന്നിൽ പോയി മറഞ്ഞു, എന്നെങ്കിലും മടങ്ങി വരാനായി. കെ ജി എഫിലെ ഈ ഒരു ഡയലോഗ് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് മുഹമ്മദ് ഐമൻ എന്ന് പറയുന്ന ആ ഒരു താരത്തെ തന്നെയാണ്. കാരണം ഈ സീസണ് തുടങ്ങി സഹൽ അബ്ദുസമദ് എന്ന താരം നമ്മളിൽ നിന്നും പോയി. ആദ്യ മത്സരത്തിൽ തന്നെ ഐമൻ ഇറങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. ഐമൻ്റെ കളിശൈലി അങ്ങനെ തന്നെ ആയിരുന്നു. നമ്മളെ ഒരുപാട് കൊതിപ്പിച്ചിരുന്ന ഒരു കളിശൈലി, ഒരുപാട് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നൊരു കളിക്കാരൻ, ഒരുപാട് അവസരങ്ങൾ നൽകുന്നൊരു കളിക്കാരൻ, ഒരുപാട് സ്കില്ല് ഫുൾ മൂവ്മെൻറ്റുകൾ നടത്തുന്നൊരു കളിക്കാരൻ, അങ്ങനെയുള്ള ഒരു പ്ലെയറിനെയായിട്ടാണ് മുഹമ്മദ് ഐമനെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ മൊത്തമായിട്ട് കാണാൻ തുടങ്ങിയത്. What A player എന്ന് പോലും പറഞ്ഞു പോയ ചില നിമിഷങ്ങളുണ്ടായിരുന്നു ഐമനെ പറ്റിയിട്ട്. ഒരു ലക്ഷത്തിലും താഴെ വരുന്ന ജനസംഖ്യയുള്ള ലക്ഷദ്വീപിൻ്റെ മണ്ണിൽ നിന്നും ഉദയം കൊണ്ട ഒരു പൊൻകിരണം തന്നെയാണ് മുഹമ്മദ് ഐമൻ എന്ന് പറയുന്ന ആ മലയാളി താരം. സഹലിൻ്റെ വിടവാങ്ങൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മധ്യനിര തന്നെ, മലയാളി മധ്യനിര തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒഴിഞ്ഞു പോകുന്ന ഒരു നിമിഷമായിരുന്നു നമുക്ക്. പക്ഷേ അവിടേക്കാണ് ഒരു പത്തൊൻപതാം നമ്പറുകാരൻ്റെ കടന്നുവരവ്. ആരാധകരെ ആനന്ദിപ്പിക്കുന്ന കളിശൈലിയാണ് ഐമൻ്റേത്. ഇരട്ട സഹോദരനായിട്ടുള്ള അസറും കൂടെ കൂടുമ്പോൾ അതിന് കുറച്ചുകൂടെ ഭംഗി കൂടുന്നുണ്ട്. കണ്ടിരിക്കുന്നവർക്ക് നല്ല പ്രതീക്ഷ നൽകുന്ന ഡ്രിബ്ലിംഗ് മൂവ്മെൻറ്റുകളാണ് ഐമൻ്റെ കാലിൽ നിന്നും പുറപ്പെടുക. ത്രില്ലടിപ്പിക്കുന്ന തരത്തിലുള്ള ടേണിങ്ങുകൾ, അതുപോലെ തന്നെ തികച്ചും ഭാവി എന്ന് പറയപ്പെടാൻ പറ്റുന്ന ഒരു താരം മുഹമ്മദ് ഐമൻ. ഹൈദരാബാദ് എഫ് സിക്കെതിരെയായിട്ടുള്ള ആ ഒരു മത്സരത്തിൽ ഹോർമിപാം ക്രോസ് ബോൾ നൽകുമ്പോൾ ബോക്സിലെത്തുമ്പോൾ ആ പന്ത് ബോക്സിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ആലോചിച്ചൊരു കാര്യം എന്ന് പറയുന്നത് മലയാളി താരമായിട്ടുള്ള അലക്സ് അജി ഫോമിൽ നിൽക്കുന്ന ഒരു താരമാണ് ഹൈദരാബാദിൻ്റെ ഡിഫൻസ് നിലയിൽ. അദ്ദേഹം ആ പന്തിനെ തട്ടി അകറ്റുമെന്നായിരുന്നു. പക്ഷേ ഡിഫൻസിന് ഒരു ചാൻസും കൊടുക്കാതെ പത്തൊൻപതാം നമ്പർ ജേഴ്സി അണിഞ്ഞിട്ടുള്ള ഒരു ചെറു പയ്യൻ ചാടി ഉയർന്നിട്ട് ആ പന്തിനെ കറക്റ്റ് ഹെഡ് ഇട്ടിട്ട് കട്ടിമണിയുടെ കൈകൾ നിഷ്ഫലമാക്കിയിട്ട് പോസ്റ്റിലേക്ക് എടുത്തിടുന്ന ഒരു ദൃശ്യം നമ്മൾ കണ്ടു. ഐമൻ്റെ ആദ്യത്തെ ഗോളാണ് I S എല്ലിൽ പിറക്കുന്നത്. ഐമൻ തൻ്റെ ആദ്യത്തെ ഗോൾ നേടുമ്പോൾ ആ കളികളിൽ മൊത്തം നല്ല രീതിയിൽ പ്രയത്നിച്ചിട്ടുണ്ട്, അതായത് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി വരാൻ പോകുന്ന ഒരു ഭാവി തലമുറകൾക്കൊക്കെ ഒരുപാട് ഇൻസ്പിറേഷൻ നൽകാൻ പോകുന്ന ഒരു കളിക്കാരനായിരിക്കും മുഹമ്മദ് ഐമൻ എന്ന് പറയുന്നത്. ഇന്ന് ലക്ഷദ്വീപിൻ്റെ അഭിമാനമായിട്ടുള്ള ഒരു കളിക്കാരനാണ് ഐമൻ. ഇന്ത്യയുടെ ഭാവിയാണ് ഐമൻ. വിങ്ങുകളിലൂടെയുള്ള സ്പീഡ് മുന്നേറ്റങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതൊക്കെ ഫുട്ബോളിൻ്റെ സൗന്ദര്യത്തിൽ തന്നെ വ്യക്തമായിട്ട് എഴുതപ്പെടാൻ പോകുന്ന ഒരു കളിക്കാരനായി മാറാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ചില മത്സരങ്ങൾ എടുത്തു നോക്കുക, നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട് രണ്ട് മൂന്നാല് മത്സരങ്ങളിൽ. പക്ഷേ ഐമൻ എന്ന് പറയുന്ന ആ ഒരു താരത്തിൻ്റെ പ്രകടനം മലയാളികളെ സംബന്ധിച്ചിടത്തോളം സംതൃപ്തിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം നല്ല രീതിയിൽ പന്താട്ടം കൈവരിക്കുന്ന ഒരു പ്ലെയറാണ് മുഹമ്മദ് ഐമൻ എന്ന് പറയുന്നൊരു ആ മലയാളി താരം. ഈ ഒരു കളിശൈലി നിലനിർത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സീനിയർ ടീമിലേക്ക് കടന്നു വരാൻ പോകുന്ന ഒരു ലക്ഷദ്വീപുകാരനായി മാറും. ഇന്ന് അണ്ടർ ട്വൻറ്റി ത്രീയിൽ കളിക്കുന്നുണ്ട്, ഇന്ത്യയുടെ ടീമിൽ കളിക്കുന്നുണ്ട്. പക്ഷേ സീനിയർ ടീമിലേക്ക് ഐമൻ എത്തിയിട്ടില്ല. ഈ ഒരു പ്രായത്തിൽ തന്നെ ചിലപ്പോൾ ഇജാതി ഒരു പ്രകടനം കാഴ്ചവെക്കുകയാണെന്നുണ്ടെങ്കിൽ ഐമൻ കടന്നു വരാൻ സാധ്യതയുണ്ട്. അമ്മാതിരി ഹാർഡ് വർക്കാണ് മുഹമ്മദ് ഐമൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.